ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ സ്വാർത്ഥതയാണ് കേട്ടോ. സ്വാർത്ഥത. അപ്പോൾ സ്വാർത്ഥതയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ. സ്വാർത്ഥത. അപ്പോൾ കുട്ടികളിലെ സ്വാർത്ഥതയുണ്ട്, മുതിർന്നവരിലെ സ്വാർത്ഥതയുണ്ട്. വ്യത്യാസങ്ങൾ വരും. കുട്ടിയായിരിക്കുമ്പോഴുള്ളത് ചെറിയ ചെറിയ ഇതായിരിക്കും, വലുതായി വരുന്തോറും ദാമ്പത്യ ജീവിതത്തിലേക്കൊക്കെ കടന്നു വരുമ്പോഴത്തേക്കും സ്വാർത്ഥത ഒരു സംശയരോഗത്തിലേക്കൊക്കെ നയി നീണ്ടു പോകുന്നൊരവസ്ഥയുണ്ട് കേട്ടോ. എല്ലാം സ്നേഹത്തിൻ്റെ പുറത്ത് തന്നെ. ഇതെല്ലാം കുട്ടികളുടെ സ്വാർത്ഥതയാണെങ്കിലും വിവാഹം കഴിഞ്ഞിട്ടുള്ള ഉണ്ടാകുന്ന സ്വാർത്ഥതയാണെങ്കിലും എല്ലാം ഒരു സ്നേഹത്തിൽ നിന്നുള്ളത് തന്നെ. എങ്കിലും അതിനങ്ങനെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ കുട്ടിയായിരിക്കുമ്പോൾ തമ്മ തന്നെ പേരൻസിന് അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോളെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഇത് കുഞ്ഞ് വളരെ കുഞ്ഞായിരുന്ന സമയത്ത് ഞാനിവിടെ ഒരു വീട്ടിൽ വന്ന ഒരു കുട്ടിയെ എടുത്ത് മടിയിൽ വെച്ചതും ഇവളങ്ങ് ഓടി വന്നു ഓടി വന്ന് മാറ്റി തള്ളി മാറ്റാനായിട്ട് ശ്രമിച്ചു. എന്നിട്ട് ആൾ കയറി അങ്ങ് ഇരിപ്പായി മടിയിൽ. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മാറ്റാൻ നിന്നില്ല കേട്ടോ. ഈ ഞാൻ ആദ്യം എടുത്ത് വെച്ച കുട്ടിയെ മാറ്റാൻ നിന്നില്ല. രണ്ടുപേരെയും കൂടെ ഒന്നിച്ച് തന്നെ എത്തി. ഏ അങ്ങനെ എന്നിട്ട് പറഞ്ഞു, വാ ഇരുന്നോട്ടെ അവിടെ ഒരു അപ്പം അവർക്ക് അത്ര ഇതായി പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ഒരു കണക്കിനൊക്കെ മാറ്റിയിട്ട് അങ്ങ് അപ്പം നമ്മൾ മാ മാറ്റില്ല, ആളിങ്ങനെ ചെയ്താലും നമ്മൾ മാറ്റില്ല എന്നുള്ളൊരു മൈൻഡ് അവൾക്ക് ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ വലിയ കുഴപ്പമില്ല. ആദ്യമൊക്കെ ചോക്ലേറ്റ് ഒക്കെ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് ഒക്കെ കൊടുക്കുക, വാവിക്കും കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പടിപടിയായിട്ട് അതൊക്കെ ഓക്കെ ആയി. അപ്പോൾ അങ്ങനെ ചെറിയ രീതിയിലുള്ള ഈ സ്വാർത്ഥതകൾ, പൊസസീവ്നെസ് കുട്ടികളായിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഇതിന് നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് അവരിൽ അത് മാറ്റങ്ങൾ ഉണ്ടായിക്കോളും. പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ഉള്ളിൽ കിടക്കും. പിന്നെ വലി വലുതായി വരുന്തോറും അവരുടെ ആഗ്രഹങ്ങളും അതിനനുസരിച്ച് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും, മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാവും. അതാണ് പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ ഒത്തിരി മുതിർന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതൊരു രീതി അവർ സ്വാർത്ഥമായിട്ടുള്ള പരമായിട്ടുള്ള കാര്യങ്ങൾ പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സഡനായിട്ട് അതിലൊരു ചേഞ്ച് കൊണ്ടുവരുത്താൻ ശ്രമിക്കരുത്. പെട്ടെന്ന് നോ പറഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം ഇത്രയും നാൾ ഇങ്ങനെ ആയിട്ട് പെട്ടെന്ന് എന്താണ് അതിൻ്റെ ഒരു നോ, പെട്ടെന്ന് അവർക്കത് വളരെ ഹേർട്ട് ചെയ്യും. അതൊരിക്കലും ചെയ്യരുത്. അത് ഗുണത്തെക്കാളും ദോഷം ചെയ്യുള്ളൂ. അതുകൊണ്ട് പതിയെ പതിയെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ആ സ്വാർത്ഥതയെ അങ്ങ് കുട്ടികളിൽ നിന്ന് ആ ഒരു ആ ഒരു പ്രോത്സാഹനം, ഒരു ചോക്ലേറ്റ് ആണെങ്കിലും കൂടി അതൊക്കെ ഷെയർ ചെയ്യാൻ പഠിപ്പിക്കുക. അതൊക്കെ നല്ലതേ ഉണ്ടാക്കുള്ളൂ. ഒരിക്കലും അതൊന്നും ഒരു ദോഷമായിട്ട് മാറത്തൊന്നുമില്ല ഭാവിയിൽ. അപ്പം നമ്മൾ വിചാരിക്കും അവർ അവർക്കുള്ള ഒരു അവർക്ക് ഒരു ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്, അവർക്ക് നമ്മളോടുള്ള ഒരു സ്നേഹക്കൂടുതൽ കൊണ്ടാണ് അവരിതുപോലെ പെരുമാറുന്നതെന്ന് നമ്മൾ വിചാരിച്ച് പലരും അതിനങ്ങ് വഴങ്ങി കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ അതിന് ദോഷം തന്നെ ഉണ്ടാവത്തുള്ളൂ. അത് ഭാവിയിലായി വരുമ്പോഴത്തേക്കും അവരുടെ കുഞ്ഞുനാളിലുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ വലുതായി വരുമ്പോഴത്തേക്കും അതിനേക്കാൾ വലിയ വലിയ ഇതായിട്ട് മാറും. പിന്നെ അത് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ വരും. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലോട്ടൊക്കെ കിടക്കുമ്പോൾ ഈ സ്വാർത്ഥത അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോകും. പിന്നെ ഈ സംശയരോഗത്തിലേക്ക് പോകും. അതൊക്കെ സ്നേഹം കൊണ്ട് തന്നെ. പക്ഷെ പല അത് പിന്നെ പല പല അപകടങ്ങളിലേക്ക് നീങ്ങും ആ സംശയരോഗം. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം സ്നേഹം കൊണ്ട് തന്നെ. പക്ഷെ എല്ലാത്തിനും നമ്മളങ്ങനെ വളം വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. പറ്റുന്നിടത്തോളം ആ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ നമ്മളതിനെ ആ ഒരു കൺട്രോൾ ഇടുന്നത് വളരെ നന്നായിരിക്കും. സ്വാർത്ഥത അങ്ങനെ വളർത്തിക്കൊണ്ട് വരരുത് കുട്ടികളിൽ. സ്വാർത്ഥത ഒരിക്കലും. ഇപ്പം തന്നെ പേരൻസിൻ്റെ ഒരു ഒരു ചിലരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേരൻസിന് ആരുടെയെങ്കിലും ഇറിറ്റേഷനോ എന്തെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ അത് കുട്ടികളിലും കൂടി അത് ഉണ്ടാക്കിക്കൊണ്ട് വരും. ഞാൻ മനസ്സിലായില്ലേ? കുട്ടികളും കൂടി അവരുടെ രീതിക്ക് കൊണ്ടുവരണമെന്ന്. നമ്മളുടെ പേര എൻ്റെ അച്ഛനും അമ്മയും ഇതുവരെ അങ്ങനെ നമ്മളോട് പറഞ്ഞിട്ടില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരോടെങ്കിലും ഒരു ഇഷ്ടക്കേടോ എന്തെങ്കിലും വെറുപ്പോ ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്കറിയാം. പക്ഷേ നമ്മൾ കുട്ടികൾ നമ്മൾ കുട്ടികളോട് ഒരിക്കലും അവർ പറഞ്ഞിട്ടില്ല നിങ്ങൾ അവരോട് മിണ്ടരുത്, എന്നൊരിക്കലും അവരെന്നോട് പറഞ്ഞിട്ടില്ല, നമ്മളോട് പറഞ്ഞിട്ടില്ല. അത് അതങ്ങനെയാണ്, അങ്ങനെയാണ് വേണ്ടത്. കാരണം അത് അവരുടെ കാര്യമാണ്. ചിലരെന്ന് പറഞ്ഞാൽ അവരുടേതായ രീതി, അവരുടെ ആ വൈരാഗ്യ ബുദ്ധി കുട്ടികളിലും കൂടി അവർ വളർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കും. അപ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ ആ ഭാവിയിൽ അവർക്ക് തന്നെ അത് നല്ല രീതിയിൽ കിട്ടിക്കോളും. നന്നായിട്ട് വളർത്തിക്കൊണ്ട് വന്നു കഴിയുമ്പോൾ നന്നായിട്ട് കിട്ടിക്കോളും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ ഒരിക്കലും സ്വാർത്ഥത അല്ല കുട്ടികളെ പഠിപ്പിച്ച് വളർത്തിക്കൊണ്ട് വരേണ്ടത്. സ്നേഹം കൂടുതൽ കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അതെത്ര സ്നേഹം കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഭാവിയിലത്തേക്ക് നല്ലതിന് വേണ്ടിയിട്ടല്ലേ. അതുകൊണ്ട് നോ പ്രോബ്ലം. എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് ഈ പൊന്നുക്കുട്ടന് ആദ്യമൊക്കെ ഇത്തിരി കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വേറെ ആൾക്കാരുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്യുമ്പോഴത്തേക്കും ചെറിയൊരു കുശുമ്പത്തരമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി, ആദ്യം തന്നെ മാറി. അത് നമ്മൾ അത് അങ്ങനെ എടുത്തിട്ട് നമ്മളെടുത്തതൊന്നും ഓടുന്നില്ല എന്നുള്ള മനസ്സിലായി, അത് തെറ്റാണ് എന്ന് അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലായിക്കോളും. അല്ലാതെ നമ്മൾ അവരെ അടിച്ചേൽപ്പിക്കേണ്ട ഒരു ആവശ്യവും വരത്തില്ല. പക്ഷേ ആദ്യം തന്നെ സപ്പോർട്ട് ചെയ്തോ, അയ്യോ എൻ്റെ കുഞ്ഞെന്ത് വിചാരിക്കും, അവൾക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, അവൾക്ക് എന്നെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവൾക്കത് ഹൃദയ ഹാർട്ട് ടച്ച് ചെയ്ത് പോകും, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഒരു കാര്യവുമില്ല ഫ്രണ്ട്സ്. അത് വലുതായി വരുന്തോറും വലിയ വലിയ ആഗ്രഹങ്ങളിലേക്ക് നീങ്ങും. പിന്നെ നിങ്ങളുടെ ഈ ആ സ്നേഹത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റിയൊന്നും വരത്തില്ല. വിവാഹശേഷമുള്ള വിവാഹശേഷമൊക്കെ ഇതുപോലെയൊക്കെ സ്വാർത്ഥതയും കൊണ്ട് അതേ മൈൻഡായിട്ടായിരിക്കും അവിടെ ചെല്ലുന്നത്. അപ്പോൾ ഭർത്താവ് ആരോടെങ്കിലും മിണ്ടുന്ന സംശയം, അങ്ങനെയൊക്കെ സംശയ രോഗത്തിലോട്ട് പോകും. പിന്നെ ഭാവിയിൽ പിന്നെ ജീവിതം കോഞ്ഞാട്ടയാകും. അതിനേക്കാളും നല്ലതല്ലേ ഒരു ഇത്തിരി സ്നേഹത്തിന് ഒരു ഇച്ചിരി കോട്ടം തട്ടിയാലും കുഴപ്പമൊന്നുമില്ല. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവരെ കൺട്രോൾ ചെയ്യുക, ഒരു പ്രശ്നവും പറ്റത്തില്ല. നൂറ് ശതമാനം ഗ്യാരണ്ടി, ഒരു പ്രശ്നവും പറ്റത്തില്ല കൺട്രോൾ ചെയ്താൽ. അങ്ങനെ അങ്ങനെ ശീലിപ്പിക്കുന്നത് ശരിയല്ല, സ്വാർത്ഥത ശീലിപ്പിക്കുന്നത് ശരിയല്ല കുട്ടികളിൽ. അപ്പോൾ പല പല പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള പല പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് എല്ലാം ഈ സ്വാർത്ഥത കൊണ്ട് തന്നെയാണ്. ഈ സ്നേഹ കൂടുതൽ മൂലം ഉണ്ടാകുന്നു എന്ന് പറയുന്ന ഈ സ്വാർത്ഥത, പൊസസീവ്നെസ് കൊണ്ട് തന്നെയാണ് പല പ്രശ്നങ്ങളും. അപ്പോൾ അതിനാദ്യം തന്നെ ഒരു ഞാൻ കടിഞ്ഞാണിട്ടിരുന്നെങ്കിൽ ഇത്രയൊന്നും വഷളാവത്തില്ല. അത്രയേ ഉള്ളൂ പറയുന്നു സ്വാർത്ഥത. Okay friends, bye bye.